അല്ല ഞങ്ങള് പരമാവധി യോഗത്തിലൊക്കെ പറഞ്ഞായിരുന്നു അങ്ങോട്ട് ഉച്ചയോ ഉച്ചയ്ക്ക് ശേഷമോ വൈകുന്നേരമോ ഒന്നും ആവാൻ കാത്തു നിൽക്കണ്ട ദ ഫേസ്റ്റ് തിങ് ടു ഡു ഇൻ ദ മോർണിംഗ് അതാവണം നമ്മുടെ പോളിസി എന്നുള്ളത് പരമാവധി ഞാൻ ചെല്ലുന്ന യോഗങ്ങളൊക്കെ ഞാൻ പറയാൻ ശ്രമിച്ചിട്ടുണ്ട് പല യോഗങ്ങളിലും ഞങ്ങള് നേരം പുലരുവോളം നടന്ന യോഗങ്ങളിലൊക്കെ അവരോട് അത് എഗ്രി ചെയ്യുന്നുണ്ടോയെന്ന് ചോദിച്ചപ്പോൾ അത് എഗ്രി ചെയ്യുന്നു പറഞ്ഞിട്ടാണ് അവർ പോയിട്ടുള്ളത് വടയറക്കാര് പറഞ്ഞാ പറഞ്ഞത് ചെയ്യൂ എന്നുള്ളത് ഒരുപാട് പിന്നെ എക്സ്പീരിയൻസ് എനിക്ക് ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഉണ്ട് അപ്പോൾ ഹോപ്പ്ഫുള്ളി അതൊക്കെ ഞങ്ങൾക്ക് ഫേവറബിൾ ആയിട്ട് മാറും പ്രതീക്ഷയിലാണ് പരമാവധി സ്ഥലങ്ങളിലൊക്കെ ഒന്ന് പോവാം ചില ബൂത്തുകളൊക്കെ ഒന്ന് സന്ദർശിക്കാം ലീഡേഴ്സിനെ കാണുക അതിനുവേണ്ടി മറ്റേ കുറെ വർക്ക് ചെയ്തിട്ടുള്ള ആൾക്കാരെ ഉണ്ട് അപ്പം ടൈമിന്റെ ഒരു പരിമിതി പരിമിതിയുണ്ട് അതിനകത്തുനിന്ന് ചെയ്യാൻ പറ്റുന്ന പാലക്കാട് എന്നപ്പോഴും ചൂടിനെ പറ്റിയ രാവിലെ ഇപ്പൊ ഞാൻ പറഞ്ഞു ഇപ്പൊ നമുക്ക് ചൂട് സഹിക്കാം ഇപ്പൊ നമുക്ക് സഹിക്കാൻ പറ്റാത്തത് ഇവിടുത്തെ ഈ വിഭാഗീയ ചിന്തകളുണ്ടാക്കുന്ന ആളുകളെ അതിന് നേതൃത്വം നൽകുന്ന ഭരണകൂടങ്ങളെ പിന്നെ നാട്ടിലെ ജനങ്ങളെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്ന ഭരണകൂടങ്ങളെയൊക്കെയാണ് ഇപ്പം സഹിക്കാൻ പറ്റാത്തത് അപ്പം ചൂട് സഹിച്ചിട്ടാണെങ്കിലും ജനങ്ങള് ആ ഒരു ബാധ്യത ഒഴിവാക്കാനുള്ള ഒരു തയ്യാറെടുപ്പില്ല അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഇത്രയും വലിയ പോളിങ്ങും ക്യൂ ഒക്കെ കാണുന്നത് ൂപ്പർക്ക് അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളത് ഒരാൾ മറിച്ച് പറയാൻ പറ്റും അദ്ദേഹം കഴിഞ്ഞ ദിവസം പറഞ്ഞത് സംസ്ഥാന സർക്കാരിന്റെ വിലയിരുത്തൽ എന്ന് പറഞ്ഞതായിട്ട് ഞാൻ കേട്ടു അതന്നെ ഒരു മുൻകൂർ ജാമ്യമാണ് ഒരു പിന്നെ മുൻകൂർ ജാമ്യ ആളുകളുടെ മുമ്പിൽ മൂവ് ചെയ്താൽ ഇത് വിലയിരുത്തലാകും രണ്ട് ഭരണകൂടങ്ങളെയും കേരളത്തിലെ ജനങ്ങൾ വിലയിരുത്തും ആ വിലയിരുത്തലിൽ ഉണ്ടാവാൻ പോകുന്നത് ഇരുപത് സീറ്റും ഞങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള വിദ്യ എഴുത്തിലേക്ക് ഞങ്ങൾക്ക് അനുകൂലം എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്കും അനുകൂലമായിട്ട് ഒരു വിദ്യ എഴുത്തിലേക്ക് അത് മാറും ഞങ്ങളുടെ സൈഡിൽ നിന്ന് അതൊരു ഇവിടെ വന്ന് വന്നിറങ്ങിയപ്പോൾ തൊട്ടുള്ളൊരു എക്സ്പീരിയൻസാണ് അത് ഒരു പരിപാടിയിലോ ഒരു ദിവസമോ ഒരു കോൺസെൻട്രേറ്റഡ് ഇവന്റിലോ അല്ലെങ്കിൽ പരിപാടിയിലോ അല്ല ഞങ്ങൾക്കത് പിന്നെ കഷ്ടപ്പെട്ട് ഓർഗനൈസ് ചെയ്യാതെ തന്നെ ആളുകൾ സ്വമേധയാ രംഗത്ത് ഇറങ്ങുന്നൊരു കാഴ്ചയുണ്ടായി ഇന്ന് രാവിലെ പേരാമ്പ്രന്നൊരു ബൂത്ത് നിന്ന് വിളിച്ചിട്ട് നമ്മുടെ പിന്നെ അശോമാശ ഒക്കെ പറഞ്ഞ അവിടെ രാവിലെ ബൂത്തിലിറങ്ങുന്ന ആളുകളുടെ വർക്കേഴ്സിന്റെ എണ്ണം പിന്നെ സാധാരണ ഉണ്ടാവാറുള്ള രണ്ടു ആളുണ്ട് രാവിലെ നേരത്തെ ആ രണ്ടു മൂന്ന് പേര് വന്നു നോക്കുമ്പോഴത്തേക്കാവശ്യം അവിടെയൊക്കെ നിറഞ്ഞിരിക്കുന്നു പിന്നെ വർക്കേഴ്സ് എന്ന് പറഞ്ഞു അപ്പം അതൊരു സെൽഫ് ഇനീഷ്യേറ്റീവ് ആണ് ആരും അവർ ഫോഴ്സ് ചെയ്തിട്ടോ അല്ലെങ്കിൽ അങ്ങനെ പിന്നെ സംഘടനാ കടുംപിടുത്തങ്ങളോ സംഘടനാ ചാട്ട്യങ്ങളുടെ ഭാഗമായിട്ടല്ല നല്ല ഇൻവോൾവ്മെന്റ് പിന്നെ യു ഡി എഫ് വർക്കേഴ്സിന്റെ ഈ തെരഞ്ഞെടുപ്പിന്റെ പര്യടനത്തിൽ ഉടനീളം ഞാൻ കണ്ടിട്ടുണ്ട് അതിന് പുറമെ ജനങ്ങളുടെ ഒരു ഇൻവോൾവ്മെന്റ് ഇപ്പം ഞങ്ങളുടെ ോ ഞങ്ങളുടെ ഒരു പാർട്ടിയുടെ ഭാഗമായിട്ട് നിൽക്കുന്നവരോ തന്നെ ഒരുപാട് ആളുകൾ പിന്നെ തെരുവിലും വീടുകൾക്ക് മുന്നിലും കവലുകളിലും പല സ്ഥലങ്ങളിൽ നിന്ന് കാണുമ്പോഴൊക്കെ പിന്തുണയായിട്ട് പര്യടനമൊക്കെ പോകുമ്പോൾ പര്യടനം ലേറ്റ് ആവാൻ തന്നെ ഒരു പ്രധാനപ്പെട്ട കാരണം മുൻനിശ്ചയിക്കാത്ത പോയിന്റുകളിൽ ആളുകൾ വന്ന് നിൽക്കുമ്പോൾ അവരെ കാണാതെ പോകാൻ പറ്റില്ല എന്നുള്ളതുകൊണ്ട് നിർത്തി നിർത്തി വരുന്നതുകൊണ്ടായിരുന്നു അപ്പോൾ വടകരയിലെ ജനസഞ്ചയം നയിച്ചൊരു തെരഞ്ഞെടുപ്പാണ് ഇത് ജനങ്ങള് ഇത് നയിച്ചത് സ്ഥാനാർത്ഥിയൊന്നുമല്ല ഈ മൂവ്മെന്റ് ഉണ്ടാക്കിയത് ജനങ്ങളാണ് അത് കൊണ്ടു നടന്ന ജനങ്ങളാണ് കലാശപ്പെട്ട് വരെയും കണ്ടു ഇന്ന് ബൂത്തുകളിലും കാണുന്നു അത് പോളിങ്ങിലും നാളെ വോട്ടിങ്ങിലും അത് കാണും നല്ല ആത്മവിശ്വാസത്തിലാണ് അപ്പോഴും ഞാൻ പറയും അഹങ്കരിക്കുന്നു